അടുത്തത് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ പി എസ് എം ഒയിൽ നിന്ന് റിട്ടയർ ചെയ്ത പ്രൊഫസർ, നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ഇബ്രാഹിംകുട്ടി സാറെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സ്റ്റേജിലിരിക്കുന്ന മഹൽ വ്യക്തികളെ, എൻ്റെ മുന്നിൽ നിന്നും ഇരുന്നും എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരായ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ പഠിച്ച വിദ്യാഭ്യാസ സ്ഥാപനം നൂറാം വയസ്സിലേക്ക് എത്തി എന്ന് ആലോചിക്കുന്നത് തന്നെ അഭിമാനമാണ്. ഈ അഭിമാന നിമിഷത്തിൽ അതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ട പൂർവ വിദ്യാർത്ഥി അധ്യാപക സംഗമത്തിൽ ആശംസ അറിയിക്കുന്നത് തന്നെ ഒരു വലിയ അഭിമാന നേട്ടമായാണ് ഞാൻ കരുതുന്നത്. ഇതിന് പുറപ്പെടുന്ന സമയത്ത് ഞാൻ വിചാരിച്ച് നൂറ് വർഷം ഈ സ്ഥാപനത്തിൽ നിന്ന് പിരിഞ്ഞു പോയ, പഠിച്ചു പിരിഞ്ഞു പോയ വിദ്യാർത്ഥികൾ ഏകദേശം ഒരു അമ്പതിനായിരത്തിൻ്റെയും ഒരു ലക്ഷത്തിൻ്റെയും ഇടയിലുണ്ടായിരിക്കും. അവരിൽ നിന്ന് മരിച്ചുപോയ അല്ലാത്ത ആരോഗ്യത്തോടെ ഇരിക്കുന്നവരുടെ തന്നെ ഒരു വലിയ സംഖ്യ ജനം ഈ നാട്ടുകാർ, കുളപ്പുറത്തുകാർ ഇവിടെ ഒരുമിച്ച് കൂടാൻ സാധ്യതയുണ്ടെന്നും ഞാനൊക്കെ വൈകിപ്പോയാൽ എനിക്ക് സീറ്റ് കിട്ടുമോ എന്ന് പേടിച്ചുകൊണ്ട് ഞാൻ ഏറ്റവും നേരത്തെ എത്തിപ്പെട്ട ഒരാളാണ്. പക്ഷേ കുറച്ച് പേരിവിടെ ഉണ്ട്, പലരും ഇതറിഞ്ഞില്ലേ എന്ന് പോലും സംശയിക്കുന്നു. ഇതിൻ്റെ ആദ്യത്തെ സംഘാടന സമിതി യോഗത്തിൽ തന്നെ ഞാൻ അറിയിച്ചൊരു കാര്യമായിരുന്നു, ആവശ്യപ്പെട്ടതായിരുന്നു, കഴിയുന്നതും പൊതുജനങ്ങളെ അറിയിച്ച് അവരുടെ എല്ലാവരുടെയും കൂടിച്ചേരലെന്നുള്ള ഒരു പ്രവർത്തനമായിരിക്കണമെന്ന്. ഒരു പക്ഷേ അത് എല്ലാവരും മനസ്സിലാക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കാത്തത് കൊണ്ടോ ഏതായാലും ഒരു വലിയൊരു സദസ്സ് ഇവിടെ കാണാൻ കഴിയുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നാല് വർഷമാണ് ഇവിടെ പഠിച്ചത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അറുപത്തി അഞ്ച് വർഷത്തിൽ. അന്ന് ഈ സ്ഥലത്തല്ല, ഒരു ചെറിയ എൽ ഷേപ്ഡ് ആയിട്ടുള്ളൊരു ബിൽഡിങ്ങിൽ കുറച്ച് ക്ലാസ്സുകളുണ്ടായിരുന്ന ഒരവസ്ഥ. അന്നത്തെ എൻ്റെ ആയിക്കോട് ഓർമ്മിക്കുന്ന ഒരു കാര്യം, ബാലകൃഷ്ണ മാഷ് ഇവിടെ പറഞ്ഞ പോലെ ഞങ്ങൾക്കന്ന് ഏഴര മുതൽ പത്ത് വരെ മദ്രസ പഠനമാണ്. പത്തിന് മദ്രസ വിട്ട് വീട്ടിൽ അത് മദ്രസയിലേക്ക് പോരുമ്പോഴൊരു അല്പം ഭക്ഷണം കഴിച്ചുകൊണ്ടായിരിക്കും പോരുക. പിന്നീട് മദ്രസ കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകുന്നതിനിടയിൽ ഉച്ചവരെയുള്ള ഊർജം നേടിയെടുക്കാൻ വീട്ടിലേക്കൊരോട്ടം, തിരിച്ച് എന്തെങ്കിലും കഴിച്ചുകൊണ്ട് വീണ്ടും സ്കൂളിലേക്കൊരോട്ടം. മിക്കവാറും ഒന്നാം പീരീഡ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ഉച്ചക്ക് രണ്ടോ മൂന്നോ ക്ലാസ് കഴിയും. അത് പലപ്പോഴും അധ്യാപകർ, അന്നത്തെ അധ്യാപകർ വളരെ ആത്മാർത്ഥത്തോടുകൂടി ആ കുട്ടികളെ നേരിട്ടത് കൊണ്ട് തന്നെ ആ ഉള്ള അവസരം അവർക്ക് എല്ലാവർക്കും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ഉണ്ടായിരിക്കണം. എങ്കിലും പലരും അന്നത്തെ ആ പ്രത്യേക സാഹചര്യം കാരണത്താൽ നാലാം ക്ലാസ്സോടുകൂടി തന്നെ പഠനം നിർത്തിയവരായിരിക്കണം. ഏതായാലും ഞാനതിന് ശേഷം ഭാഗ്യവശാൽ എൻ്റെ പിതാവിന് വിദ്യാഭ്യാസത്തിന് അല്പം പ്രാധാന്യം നൽകുന്ന ആളായതുകൊണ്ട് ഉയർന്നു പഠിക്കാൻ അവസരമുണ്ടായി. അങ്ങനെ ഞാൻ ഒരു കോളേജ് അധ്യാപകനായി ഇരു മുപ്പത്തിനാല് വർഷം സേവനം ചെയ്ത് രണ്ടായിരത്തി പതിമൂന്ന് റിട്ടയർ ചെയ്തു. ഇപ്പോഴും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഇതിൻ്റെ ഭാഗമാക്കുന്ന ആകുന്നതിൽ എനിക്ക് അധികം സന്തോഷമുള്ള കാര്യമാണ്. എൻ്റെ ഞാൻ നാല് വർഷമേ പഠിച്ചിട്ടുള്ളെങ്കിലും എൻ്റെ എന്നെക്കാളും ഉയർന്ന വളർന്നു പോയ എൻ്റെ മൂന്ന് മക്കളെയും ഏഴാം ക്ലാസ് വരെ ഈ സ്ഥാപനത്തിൽ തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ ഇംഗ്ലീഷ് മീഡിയത്തിലേക്കോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഉന്നത പേര് കേട്ട അല്ലെങ്കിൽ കാശ് വാങ്ങുന്ന സ്ഥാപനങ്ങളിലേക്കൊന്നും ഞാൻ കൊണ്ടുപോയിട്ടില്ല. ഭാഗ്യവശാൽ അവരൊക്കെ എന്നെക്കാളും ഉയർന്ന സ്ഥാനത്തെത്തി. അത് ഞാൻ അഭിമാനത്തോടു കൂടി തന്നെ പറയുകയാണ്. കാരണം പല അന്നും അന്ന് അൺഎയ്ഡഡ് ഇംഗ്ലീഷ് മീഡിയം സ്ഥാപനങ്ങളൊന്നും കാര്യമായിട്ടുണ്ടായിട്ടില്ല. എങ്കിലും പിന്നീട് നമ്മുടെ നാടിൻ്റെ ഭാഗമായ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് ഉയർന്നു വന്ന അൺഎയ്ഡഡ് ഇംഗ്ലീഷ് മീഡിയം സ്ഥാപനങ്ങൾ വന്നു. ഇവിടെ മിക്കവാറും അത്തരം ഇത്തരം ഗവൺമെൻറ് സ്കൂളിലെ അധ്യാപകർ പോലും അവരുടെ മക്കളെ അത്തരം സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞയച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ മാറി. എങ്കിലും പലരും ഇപ്പോഴും പണം ചെലവാക്കിയാലേ, പണം കൊടുത്താലേ നല്ലത് കിട്ടുമോ എന്നുള്ള തെറ്റിദ്ധാരണയിൽ അവരുടെ മക്കളെ അങ്ങനെയൊക്കെ പറഞ്ഞയച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും അത്തരം ഘട്ടത്തിൽ നൂറ് വർഷം വളർന്ന് വളർന്ന് ഈ ഘട്ടത്തിലേക്ക് എത്താനും ഹൈസ്കൂളായി ഉയരാനും ഹയർ സെക്കൻഡറി ലക്ഷ്യം വെക്കാനുമെല്ലാമുള്ള ഒരു വളർച്ചയുടെ ഘട്ടത്തിൽ കൂടി കടന്നു പോകുന്ന ഈ സ്ഥാപനത്തിൽ അതിൻ്റെ പ്രവർത്തകർക്കും അധ്യാപകർക്കും മുൻ അധ്യാപകർക്കും പഠിച്ചു പോയ എല്ലാ വിദ്യാർത്ഥികൾക്കും ആയുർ ആരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ച് ഈ നൂറാം വാർഷികത്തിന് എല്ലാ ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.